Edukondalavada Venkataramana Govinda.
Rama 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 Rama.
നമസ്കാരം. മാർച്ച് മാസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ജ്യോതിഷപ്രകാരം മാർച്ച് മാസത്തിൽ സൂര്യൻ, ശുക്രൻ എന്നിവയുൾപ്പെടെ പല വലിയ ഗ്രഹങ്ങളുടെയും രാശികൾ മാറാൻ പോകുന്നു. മാർച്ച് മാസം ഏഴാം തീയതി ബുധൻ മീനരാശിയിൽ സഞ്ചരിക്കുകയും ഉദയം ചെയ്യുകയും ചെയ്യും. ഇവിടെ ബുധൻ രാഹുവുമായി ചേരും. മാർച്ച് പന്ത്രണ്ടിന് ശുക്രൻ കുംഭരാശിയിൽ സംക്രമിക്കും. ഇവിടെ ശനിയുമായി ചേർന്ന് ശുക്രൻ നിലകൊള്ളും. മാർച്ച് പതിനാലിന് സൂര്യൻ കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ബുധനുമായി സംയോജനം നടത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ കുറച്ച് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ പലവിധ അത്ഭുതങ്ങൾ നടക്കും. ഇതുവരെ ഉണ്ടായിരുന്ന ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ദുഃഖങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും ഈ ഭാഗ്യ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. മാർച്ച് മാസം ആറ് രാശിക്കാർക്ക് വളരെ സവിശേഷമായി കണക്കാക്കപ്പെടുന്നു. മാർച്ച് മാസത്തിൽ ഈ രാശിക്കാർക്ക് ഒരുപാട് ഒരുപാട് ഉന്നതി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയം, ഭാഗ്യം കൈവരിക്കുന്ന സമയം, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ആ നക്ഷത്രജാതകർ, ആ രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇവർക്ക് സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കും. ആ ഭാഗ്യശാലികളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യശാലികളായ ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മാർച്ച് മാസം ഇവർക്ക് എന്തുകൊണ്ടും വളരെയേറെ ഗുണം ചെയ്യും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയം, ഭാഗ്യമാസം എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാഗ്യം ഇവിടെ തുടങ്ങും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും.
ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. തീർച്ചയായും വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതെന്തും നേടും. ആ രണ്ടാമത്തെ രാശി കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിക്കാർക്കും ഭാഗ്യം ഏറെയാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പുണർത്തവും പൂയവും ആയില്യവും എത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. അടുത്തത് ചിങ്ങരാശിക്കാരാണ്. ചിങ്ങരാശിക്കാർക്ക് എന്തുകൊണ്ടും വളരെയേറെ ഗുണാനുഭവം വന്നു ചേരുന്ന സമയം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിക്കിട്ടും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പായും. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര ഭാഗ്യത്തിലേക്ക് കടക്കുന്നു, നേട്ടത്തിലേക്ക് കടക്കുന്നു. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദീർഘനാളായി ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് മാസം വളരെ പ്രാധാന്യമുള്ളതായി തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട അക്കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് അതൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തുക. തീർച്ചയായും വലിയൊരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും നിറവേറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹം ന്യായമാണ് എങ്കിൽ ഭഗവാൻ തീർച്ചയായും നിങ്ങൾക്കത് സാധിച്ചു തരും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും വലിയ ഭാഗ്യമാണ്, വലിയ നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് വൃശ്ചിക രാശിക്കാരാണ്. വൃശ്ചിക രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ്. ഇവരുടെ സമയം തെളിയാൻ പോവുകയാണ്. മാർച്ച് മാസത്തിൽ വൃശ്ചിക രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഒരുപാട് ഒരുപാട് രാജയോഗങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജോലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഈ മാസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി കുറച്ച് ധനമൊക്കെ വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ സംഭവിക്കും. ഏതായാലും മാർച്ച് മാസത്തിൽ ഭാഗ്യത്തിലേക്ക് കടക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. തൊട്ടതെല്ലാം പൊന്നാക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു ചേരും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആ ആഗ്രഹങ്ങൾ ഒക്കെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങളുടെ മനസ്സ് മാറും. നിങ്ങളുടെ മനസ്സിൽ നല്ല പോസിറ്റീവ് ചിന്തകൾ വരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തത് കുംഭരാശിക്കാർ. കുംഭരാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പോരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ദീർഘനാളായി ദുഃഖിച്ചിരുന്ന സങ്കടങ്ങൾ ഒരുപാട് പേര് ജീവിക്കുന്ന നിങ്ങൾക്ക് ഇനി സമൃദ്ധി വന്നു ചേരും. എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യത്തോടെ നേരിടും. എല്ലാത്തരം വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സുകാർക്ക് ഈ മാസം നല്ല കച്ചവടമൊക്കെ നടക്കും. നല്ല രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കും. ഗ്രഹങ്ങളുടെ അനുകൂല സ്വാധീനം നിമിത്തം നിങ്ങളുടെ ദൈനംദിന ജോലികളിൽ നിങ്ങൾക്ക് ഊർജ്ജസ്വലത വർദ്ധിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും. കടങ്ങളൊക്കെ മാറും. ചില വസ്തുക്കളൊക്കെ വിൽക്കണം എന്നാഗ്രഹിച്ചവർക്ക് അതൊക്കെ നടന്നു കിട്ടും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കാണ് പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പാലഭിഷേകം നടത്തുക. പാലഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അതുപോലെ തന്നെ കൂവളമാല, കൂവളമാല ശിവന് സമർപ്പിക്കണം. ഈ പറഞ്ഞ ഭക്തരെല്ലാം ശിവഭക്തരാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും. ഭഗവാനെ ഒരുപാട് പ്രാർത്ഥിക്കുക. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസം സംഭവിക്കും. ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, രക്ഷപ്പെടേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.